നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. കേരള കൗമുദിയുടെ സാമൂഹ്യ പ്രതിബദ്ധത പ്രശംസനീയമെന്ന് അൻവർ സാദത്ത് എംഎൽഎ. ആലുവ സെൻറ്റ് സേവ്യേഴ്സ് കോളേജിൽ കോളേജ് എൻഎസ്എസ് യൂണിറ്റ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച റോഡ് സേഫ്റ്റി സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ.
ഈ പത്രത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഞാൻ ഈ തരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളതുകൊണ്ടാണല്ലോ ഇന്നലെ റോഡ് സുരക്ഷ എന്ന സെമിനാർ ഇതിന്റെ മാനേജ്മെന്റിനും ഇവിടുത്തെ ഇതിന്റെ റിപ്പോർട്ടർമാർക്കും ഇത് ചെയ്യാനുള്ള ഒരു പ്രേരണയായത്. അത് ഞാൻ പറഞ്ഞത്, കേരള കൗമുദി എന്നൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പത്രമായിട്ടാണ് പൊതുസമൂഹം നമ്മളൊക്കെ നോക്കിക്കാണുന്നത്. അതിന് ഇതിന്റെ മാനേജ്മെന്റിനെയും ഇതിനെ ബന്ധപ്പെട്ട് ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഞാൻ ഈ തരുണത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
കേരള കൗമുദി ആലുവ ലേഖകൻ കെ സി സ്മിജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോളേജ് എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ doctor Maria Paul, doctor K Lekha, Gramaswaraj foundation chairman M N Giri, Kerala Kaumudi assistant marketing manager J Venugopal എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഈ പരിപാടി നമുക്കിവിടെ പ്ലാൻ ചെയ്യുന്നതിനും ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നതിനും ഒക്കെ ഇന്ന് രാവിലെ മുതൽ തന്നെ സഹായമുണ്ടായിരുന്നു. കേരള കൗമുദിക്കും സ്മിജൻ ചേട്ടനും ഉള്ള ഒരു വലിയ നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ രേഖപ്പെടുത്തുന്നു. നമുക്ക് ഇന്നിവിടെ ആമുഖ പ്രഭാഷണം നടത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ മിലൻ മിസ് ആണ്. മിലൻ മിസിന്റെ അഭാവത്തിൽ മിലൻ മിസിന് ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. അധ്യക്ഷ പ്രസംഗം നിർവഹിച്ച നമ്മുടെ അധ്യക്ഷനായിരുന്ന ശ്രീ K S Bineesh sir, joint RTO ആയിട്ടുള്ള ബിനീഷ് സാർ വളരെ തിരക്കുകൾക്കിടയിലാണ് ഇവിടെ വന്ന് ആ ചടങ്ങ് നിർവഹിച്ചിട്ട് പോയത്. സാറിനും സെന്റ് സേവ്യേഴ്സ് കോളേജിന്റെയും എൻഎസ്എസ് യൂണിറ്റിന്റെയും കേരള കൗമുദിയുടെയും പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. ഉദ്ഘാടനം നിർവഹിക്കാനായി ഇവിടെ എത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ അൻവർ സാദത്ത് അവർകളാണ്. വളരെ തിരക്കുകൾക്കിടയിലാണ്. പക്ഷെ കൃത്യസമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, കൃത്യം 1 മണിക്ക് തന്നെ നമുക്ക് ഈ പരിപാടി തുടങ്ങാൻ പാകത്തിന് സാറോട് എത്തുകയുണ്ടായി. സാറിന്റെ അഭാവത്തിലും നമ്മുടെ എല്ലാവരുടെയും പേരിലും കേരള കൗമുദിയുടെ പേരിലുമുള്ള ഹൃദയപൂർവ്വമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നിവിടെ ക്ലാസ് നയിച്ച സന്തോഷ് സാറ്, സന്തോഷ് സാറിന് ഇനി ഞാൻ പ്രത്യേകം നന്ദി പറയേണ്ടതില്ല. നിങ്ങളുടെ നിറഞ്ഞ കയ്യടിയായിരുന്നു സാറിനുള്ള നന്ദി എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. സാധാരണ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു പരിപാടിക്ക് കുട്ടികൾക്ക് പൊതുവെ ഒരു ഉറക്കം തൂങ്ങലും ക്ഷീണമൊക്കെ കാണാറുണ്ട്. പക്ഷെ അതൊന്നും ഉണ്ടാവാതെ ആദ്യ അവസാനം വളരെ രസിച്ച് കുട്ടികൾ ചിരിച്ചും കളിച്ചും സംവദിച്ചും ഒക്കെ വളരെ രസകരമായിട്ടാണ് ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോയത്. സാറിനോടുള്ള വളരെ സ്നേഹത്തോടുകൂടിയുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
സ്മിതൻ ചേട്ടനോടൊപ്പം തന്നെ രാവിലെ മുതൽ ഇവിടെയുള്ള ആളാണ് ശ്രീ വേണുഗോപാൽ സാറ്. നമ്മളോടുള്ള ഈ പരിപാടി, നമ്മുടെ കൂടെയുള്ള ഈ പരിപാടി വിജയമാക്കുന്നതിന് വേണ്ടി നമ്മുടെ ഒപ്പം സംഘാടക സമിതിയിൽ തന്നെ രാവിലെ മുതൽ പ്രവർത്തിക്കുന്ന വേണുഗോപാൽ സാറിനും ഔപചാരികതയുടെ പേരിൽ നന്ദി പറയുന്നു. ഇനി നന്ദി പറയാനുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. നമുക്ക് നന്ദി പറയേണ്ട കാര്യമില്ല, അല്ലേ? കാരണം നമ്മളാണ് ഇതിന്റെ ഉപഭോക്താക്കളും നമ്മൾ തന്നെയാണ് ഇതിന്റെ പ്രയോജനം, എല്ലാം നമ്മൾ തന്നെയാണ്. അപ്പോൾ എന്റെ NSS കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കുമുള്ള നന്ദി ഒറ്റ വാക്കിൽ രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Aluva Assistant Motor Vehicle Inspector K Santhosh Kumar road സുരക്ഷാ ക്ലാസ്സിന് നേതൃത്വം നൽകി. News bureau, Aluva.
ലോകം മുഴുവൻ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് സാറ്റർഡേ ദിവസം വൈകുന്നേരം ഏറ്റവും ലോകം മുഴുവൻ സാറ്റർഡേയിലാണ് മദ്യപിച്ചുള്ള വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ളത്. ലോകമാകമാനം മരിക്കുന്നവരുടെ എണ്ണം. ഓർഗനൈസ്ഡ് റോഡ്. നിങ്ങളൊരു കാര്യം അറിയിക്കുക, കേരളത്തിലെ ഒരു വർഷം മരിക്കുന്നത് 4400 പേരാണ്. അതിൽ 400 പേര് ഏകദേശം റോഡിന്റെ കുഴപ്പം കൊണ്ടാണ് മരിക്കുന്നത്. റോഡിന്റെ മാത്രം കുഴപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റോഡ് അങ്ങനെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കാനേ പറ്റും.